Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ എനിക്ക് പലരും ഇങ്ങനെ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു, നേഴ്സ് ഗ്രേഡ് 2 ഹോമിയോപ്പതി എത്ര വേക്കൻസി വരും എന്നൊക്കെ പലരും വിളിച്ചു ചോദിച്ചായിരുന്നു. ഇത് ആലപ്പുഴ ജില്ലയിൽ നടന്ന എക്സാമിനേഷൻ 2018 മാർച്ച് 8-ാം തീയതി നടന്ന ഒരു എക്സാമാണ്. ടോട്ടൽ അഡ്വൈസ് പോയത് 11 അഡ്വൈസ് പോയിട്ടുള്ളൂ. ഇത് ക്യാൻസൽ ആയിട്ടുള്ള ലിസ്റ്റാട്ടോ. ലാസ്റ്റ് അഡ്വൈസ് പോയത് 2020-ലാണ്. എക്സാം 2018 ആണ്. 2021-ഓട് കൂടി ഈ ലിസ്റ്റ് ക്യാൻസൽ ആയിട്ടുണ്ടാവും. ഓപ്പൺ കോട്ടയിൽ 8, ഈഴവ വിത്തിൻ ഓപ്പൺ കോട്ടയാണ് വിളിച്ചിരിക്കുന്നത്. SC supplementary list കടന്നിട്ടുണ്ട് ഒരു വേക്കൻസി. മുസ്ലിം 17 റാങ്ക് വരെ വിളിച്ചിട്ടുണ്ട്. LC Anglo Indian 12, അങ്ങനെയാണ് വിളിച്ചിരിക്കുന്നത്. അതായത് ടോട്ടൽ അഡ്വൈസ് 11 വരെ പോയിട്ടുള്ളൂ. അപ്പോൾ ആലപ്പുഴ ജില്ലയിൽ 11 അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ലാസ്റ്റ് അഡ്വൈസ് പോയത്. ഓക്കെ, ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൻ്റെ ലാസ്റ്റ് അഡ്വൈസ് പോയത് ഇവിടെ മേരി നിമ്മി എന്ന് പറഞ്ഞ ആൾ റാങ്ക് 12 ആയിരുന്നു, LC അല്ലേ, അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ജസ്റ്റ് പല ആൾക്കാരുടെ ഒരു ഡൗട്ടാണ് ഈ ഹോമിയോപ്പതി നേഴ്സ് എന്ന് പറയുമ്പോൾ അതിനകത്തേക്ക് കാര്യമായിട്ടുള്ള വേക്കൻസികൾ കുറവായിരിക്കും. 11 അഡ്വൈസേ പോയിട്ടുള്ളൂ. നമ്മൾ DME staff നേഴ്സിനാണ് കൂടുതലും വേക്കൻസി ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ DME staff നേഴ്സിൻ്റെ വരുന്ന ജൂലൈ 18-ൻ്റെ എക്സാം അത്രയും നന്നായിട്ട് പഠിക്കണം, അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നത്. കാരണം അതിനകത്ത് ഒരുപാട് വേക്കൻസി ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ അറിയാം, ഇവിടെ അതായത് നമ്മൾ എത്രമാത്രം ആളുകളെ, അതായത് എത്ര ആളുകളെ എടുത്തു എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽസ് ഓഫ് അഡ്വൈസ് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഴിഞ്ഞ DME staff നേഴ്സിൻ്റെ ഒക്കെ ഞാൻ പലതും പറഞ്ഞിട്ടുണ്ട്, പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരെ വിളിക്കുന്നതാണ് DME staff nurse. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ ഹോമിയോ നേഴ്സ് വേക്കൻസി കുറവാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇൻഫർമേഷന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്തത്. നമ്മൾ ഈ ചാനലിൽ തന്നെ nurse queen YouTube ചാനലിൽ തന്നെ DME staff നേഴ്സിൻ്റെ പ്ലേലിസ്റ്റ്, അതായത് കഴിഞ്ഞ പ്രാവശ്യം examinu വേണ്ടി ചെയ്ത പ്ലേലിസ്റ്റ് അവൈലബിൾ ആണ്. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആ പ്ലേലിസ്റ്റിൽ ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും examinu വേണ്ടി കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ നോക്കുക. ഇത് കണ്ടില്ലേ, ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് എറണാകുളത്തേക്കുള്ള ANMൻ്റെ എത്ര വിളിച്ചു, ടോട്ടൽ അഡ്വൈസ് 16 ആണ്. ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്ക് 16 അഡ്വൈസാണ് പോയിരിക്കുന്നത്. എക്സാം 2022 ആയിരുന്നു. അതായത് 2025-ലും കഴിഞ്ഞ 9-ാം തീയതി, ഈ മാസം 9-ാം തീയതി വരെ അഡ്വൈസ് പോയിട്ടുണ്ട്. അപ്പോൾ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസിലേക്കുള്ള 16 അഡ്വൈസ് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ ഹോമിയോ ഇൻഷുറൻസ് മെഡിക്കൽ സർവീസ് ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ വേക്കൻസികൾ കുറവായിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നിങ്ങൾ നന്നായിട്ട് തന്നെ എഴുതണം. കാരണം എന്നാലും ആൾക്കാർക്ക് ജോലി കിട്ടുന്നുണ്ട്. 16 ആണെങ്കിലും 11 ആൾക്കാർക്കും ജോലി കിട്ടുന്നുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് തന്നെ അത് എഴുതണം, എക്സാം നല്ല രീതിയിൽ തന്നെ എഴുതണം. പക്ഷേ DME staff നേഴ്സിൻ്റെ അത്രയും വേക്കൻസികൾ, ഒരുപാട് വേക്കൻസികൾ DME staff നേഴ്സിന് ഉള്ളതാണ്. അപ്പോൾ അത്രയും വേക്കൻസികളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് അതിൽ നിന്നും ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സ്, എക്സാം പോയിൻറ്റ്സ് കിട്ടുന്നതായിരിക്കും. പിന്നെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. MCQ മാത്രമാണെങ്കിൽ അത്, അല്ലാതെ ക്രാഷ് കോഴ്സ് വേണമെങ്കിൽ അത്, അല്ലെങ്കിൽ മെറ്റീരിയൽസ് മാത്രം മതിയെങ്കിൽ അത്, അങ്ങനെയുള്ള കോഴ്സുകളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. സോ ഇത്രയുള്ള വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യാം. Thank you for watching. All the best.